അങ്ങനെ അനാമികയ്ക്ക് ഒരു മുട്ടാൻ പണി കിട്ടുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇത്. ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആദ്യം തന്നെ കാണിക്കുന്നത് ദേവയാനി എവിടെയോ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ജയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി നീ എങ്ങോട്ടാ? ഞാൻ എൻ്റെ ഒരു ബന്ധുവിനെ കാണാൻ പോവാ. ജയേട്ടൻ വരണ്ട, ഓഫീസിലൊക്കെ തിരക്കല്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ശരി ദേവയാനി, എങ്കിൽ ആരോഗ്യം ശ്രദ്ധിക്കണേ നീ. എങ്കിൽ പിന്നെ നിനക്ക് ആദർശിൻ്റെ കൂടെ പോയിക്കൂടെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേട്ടാ, ഇതിവിടെ അടുത്താ, ഞാനൊരു ടാക്സി പിടിച്ച് പോയിക്കോളാം. ശരി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുക, എനിക്ക് പെട്ടെന്ന് പോകണം എന്നും പറഞ്ഞ് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നാലെ തന്നെ ദേവയാനി അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ദേവയാനി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ദേവയാനി കണ്ടുടൻ തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ആ ഇരിക്കൂ മാഡം. അങ്ങനെ ദേവയാനി ചെയറിലിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ സാറേ എന്നെ വിളിപ്പിച്ചത്? അതെ മാഡം, കഴിഞ്ഞ ആഴ്ച ഒരു പരാതി തന്നില്ലേ മുന്നേയുള്ള ഒരു കേസ് റീഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്? ആ തന്നിരുന്നു. അതിൻ്റെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ സാർ? ആ അത് പറയാനാ മാഡം ഞാൻ വിളിപ്പിച്ചത്. ഞങ്ങൾ പ്രതിയെ കണ്ടെത്തി മാഡം. ആ എവിടെ എവിടെയാ പ്രതി? ആ മാഡം, അതിന് ഞങ്ങൾ പ്രതിയെ പിടികൂടിയിട്ടില്ല. അല്ല, പ്രതിയെ തിരിച്ചറിഞ്ഞ പിന്നെ എന്തുകൊണ്ടാണ് പിടികൂടാതെ നിങ്ങൾ? അതെ മാഡം, അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. ഇനി എന്ത് പറയാനാ, എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. അല്ല മാഡം, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെങ്കിൽ മാഡത്തിൻ്റെ ആ സമ്മതം കിട്ടിയേ പറ്റൂ. മാഡത്തിൻ്റെ ഒരു അടുത്ത ബന്ധുവാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. എത്ര വലിയ അടുത്ത ബന്ധുവാണെങ്കിൽ പോലും നിങ്ങൾ ആക്ഷൻ എടുത്തേ പറ്റൂ. അല്ല, നിങ്ങൾ ആരാ പ്രതി എന്ന് പറഞ്ഞില്ല. അനന്തപുരിയിലെ ഇളയ മരുമകളുടെ അച്ഛനും അമ്മയും കുട്ടിയും കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മോഷണം നടത്തിയത്. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ആർക്കും മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ഊഹം ശരി തന്നെയാ. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാഡം അന്വേഷിച്ചിരുന്നോ? അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നുമില്ല. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഈ വേണു എന്ന വ്യക്തി ഒരുപാട് കടവും ബാധ്യതയുള്ള ആളാ. ഒരുപാട് പേരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ അനാമികയെ അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് വിട്ടത് തന്നെ നിങ്ങളെ സ്വത്ത് കണ്ടിട്ടാവാനാ സാധ്യത എന്ന് തോന്നുന്നു. അയാൾ പണക്കാരനല്ലേ? അയാൾ വലിയ ബുക്ക് സ്റ്റോളിൻ്റെ ഉടമയാണെന്നൊക്കെ പറഞ്ഞു. അയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല മാഡം. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് അയാൾ ജീവിക്കുന്നത്. കടം വാങ്ങിയ പൈസയാണെങ്കിൽ തിരിച്ചു കൊടുക്കുകയില്ല. പിന്നെ അനന്തപുരിയിൽ നിന്ന് മോഷ്ടിച്ച പൈസ കൊണ്ടായിരിക്കും അവർ ജീവിക്കുന്നത്. അയാൾക്കെതിരെ ആക്ഷൻ എടുക്കട്ടെ? എന്താണ് മാഡത്തിൻ്റെ അഭിപ്രായം? എങ്ങനെയായിരിക്കും ദേവയാനി പ്രതികരിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.